വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നൊരു ഗെയിം പ്ലേ വീഡിയോ ആയിട്ടാണ് പോപ്പി പ്ലേ ടൈം കളിക്കാൻ പോവുകയാണ്. In phone.
പോവുകയാണ്. In phone.
Yes, new game.
ഈ ചാത്തൻ്റെയാണ്.
യെസ്, ഈ കിറി പോയ, സോറി, മുഖം പോയ കാര്യം.
കപ്പറീസ് സ്കിപ്പിംഗ് റോ പച്ച, അതൊക്കെ മറന്നുപോയി.
എടാ, നമുക്ക് മറ്റേ കോഡ് അറിയാലോ? കോഡ് കോഡ് കോഡ്. പച്ച, പിങ്ക്, മഞ്ഞ, ചുവപ്പ്.
ആ,
പച്ച, പിങ്ക്, മഞ്ഞ, ചുമക്ക്.
ഇതിന് മുമ്പൊരു
ഒരു ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തായിരുന്നു, അത് ചെറുതായിട്ടൊന്ന്.
ഒന്ന് ഭൂമിൻ്റെ അടിയിലോട്ട് പോയിരുന്നു.
അതെ, നമ്മള് നമ്മള് ഭൂമിയുടെ അടിയിലേക്ക് കുഴിഞ്ഞു പോയി ഗൈസ്.
അത് അവസാനം കാണിച്ചു തരാം.
അപ്പം നമുക്കെല്ലാം ഓർമ്മയുണ്ട്. നമ്മൾ ഇപ്പൊ തന്നെ പോയി അങ്ങ് കൈ എടുക്കാൻ പോവുക.
ഏ ഓർമ്മയോ? ഏ ആ കഴിഞ്ഞ തവണ കളിച്ചതല്ലേ?
ഇതൊക്കെ നമ്മൾ ഇച്ചിരി സീനാ, നമുക്ക് ഇച്ചിരി മെമ്മറി പവർ ഉണ്ട്. ആ, ബ്ലെസ്റ്റ്.
ആ, നമുക്ക് അപ്പുറത്തോട്ടൊക്കെ പോയിട്ട് വരാൻ പറ്റും. അപ്പൊ അവിടെ ഓരോന്നാ കോഡൊക്കെ കിട്ടുന്നെന്ന് പറഞ്ഞത്. ഈ കോഡൊക്കെ എവിടെ നിന്ന്?
ആ, അതിങ്ങനെ ഇവിടെ നേരെ പോകുമ്പം ഗിഫ്റ്റ് ഷോപ്പ് കാണും. നമ്മൾ ഇവിടെയാണ് സ്പോൺ ആകുന്നത്. അപ്പം നിങ്ങൾ നേരെ ഇങ്ങോട്ട് പോകണം, ഗിഫ്റ്റ് ഷോപ്പ് എന്ന് എഴുതിയേക്കുന്ന ഇങ്ങോട്ട്. അവിടെ പോയിട്ട് ഇത് തനിയെ തുറക്കും. അപ്പോൾ മണ്ടേ ഒരു ട്രെയിൻ ഓടുന്നതാണ്. അപ്പോൾ അതിൻ്റെ ആദ്യമത്തെ പച്ച, പിന്നെ പിങ്ക്, പിന്നെ മഞ്ഞ, പിന്നെ റെഡ്. അപ്പം പച്ച, പിങ്ക്, മഞ്ഞ, റെഡ്, അങ്ങനെയാണ് ഇതിൻ്റെ കോഡ് കണ്ടുപിടിക്കുന്നത്.
അത് ഒന്ന് അവിടെ നിങ്ങൾക്ക് വേറെ ഇതായിരിക്കും.
അല്ല, എല്ലാവർക്കും ഒരേതാ, എല്ലാവർക്കും ഒരേതാ ഗൈസ്.
ആ,
ഇവിടുത്തെ ടി വിയും കൂടെ വെച്ച് കൊടുക്കാം.
ഇത് ഒരുമിച്ച് രണ്ടെണ്ണം കൂടെ. ഇനി ഇവിടെ നിന്ന് ഇതടിച്ച് കഴിയുമ്പോൾ C D എടുത്ത് ഇതിൻ്റെ അകത്ത് ഇടുമ്പോൾ
Hi, my name is Leith Pierre, and I'm the head of innovation here at the Playtime Co.
guys, ഏ ഏ ഏ കിട്ടി കിട്ടി.
Toy Factory. If you're seeing this, then you're trespassing.
ഈ ടി വി കഴിയുമ്പോൾ നിങ്ങൾക്കൊരു കൈ കിട്ടുന്നതായിരിക്കും.
ഒരു നീലക്കൈ.
Yeah, we play this little tape on loop whenever we close the factory for the day.
ഇത് എൻ്റെ കൈ, നീലക്കൈ.
So, trespasser, just to make you aware, while we pride ourselves
അതൊന്നും കേൾക്കണ്ട guys.
കൈ താടോ.
primarily on our high quality toys and excellent child care, we also pride ourselves on our security.
എടുത്തേ guys, നമുക്കിനി പോകാം.
For example, this facility is full of
നമുക്കിനി വല കിട്ടുമോ
ഏ ഇതിൻ്റെ അടിയിൽ കൂടെ കുനിഞ്ഞ്
hidden motion triggers, which, once set off, will turn on the factory's emergency alarms and directly contact the authorities. And that's one of the more tame aspects of our security.
guys? ഇതിനു മുമ്പ്
ഇതിങ്ങനെ കേറി.
ഗൈസ്, ചാത്തൻ.
ദേ ചാത്തൻ. ദേ ഇവിടെ തുറക്കാതെ.
ആ,
ആ സെറ്റ്. ഏ അതിന്റെ സൗണ്ട്. ദേ എന്തോ തൂങ്ങി കിടക്കുന്നു.
ഏ പവർ റൂം തുറക്കുക, ഇത് തുറക്കുക. ഇനി നമ്മൾ
ആ, ഇവിടെ എങ്ങാണ്ട് സാധനം ഇല്ലേ? എന്തോ ഇടിച്ച് പൊട്ടിച്ചിട്ട്.
യെസ് യെസ്
ആ, ഇത് തന്നെ.
പിടിച്ചിങ്ങനെ വലിച്ചെടുക്കുക, കൈ വെക്കുക.
ആ,
ഇവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ ചുറ്റി കറക്കണം.
ചുറ്റൊന്നും വേണ്ട.
ചുറ്റി കറക്കിയാലേ വരുള്ളൂ. ദേ ഇവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ചുറ്റി കറക്കി കൊണ്ടുവന്ന് ഒന്നിങ്ങനെ വലയത് ചെയ്ത് ഓ സോറി ഗൈസ്, ചുറ്റണോടാ, ഞാൻ മുമ്പേ ചുറ്റുമായിരുന്നു.
ഇതാ തുറക്കുന്നത്.
ഇതിലം വഴിയല്ലേ, ഇതിലം വഴിയാ ചുറ്റണ്ടേ. ഗൈസ്
ടവർ. ആ അവനെന്തി
ചാത്ത്. ആ ഗൈസ് ഇതായി കിട്ടിയിട്ടുണ്ട്. ആ ആ ഗൈസ് ഇവിടെ നിന്ന് ആ ബഗ് വരുമോ നോക്കാം. മുമ്പേ
ആരെങ്കിലും ഉണ്ടോടി?
ഗൈസ് അത് ആരുടെ കയ്യാ?
അതാരാ? ആണ്ടേ പതുക്കെ തുറക്കാനും.
ഗൈസ് അവിടെ അത് നമുക്ക് തുറന്നിട്ടേക്കാം. അയ്യോ
എന്തോ റെഡ് സാധനം.
ഇവിടെ എന്തുണ്ട്?
സ്റ്റെപ്പ് എന്തോ ടി വിയിൽ ടി വിയിൽ എന്തോ
ടി വി കാണണ്ട, അതെന്തായാലും ചുമ്മാ കാണുന്ന അല്ലേ? എന്താ അതൊന്നും ഇല്ല. ആണ്ടേ
ഇതെന്തോ സാധനം കിടക്കുന്നു. അമ്മേ
എടാ എടാ ഇവിടെ ഇങ്ങനെ വെക്കാൻ.
ഇവിടെ വെക്കാനുള്ളതാ.
ആ ഇപ്പൊ ഇതിന്റെ ആ മഞ്ഞ എല്ലാം കണ്ടുപിടിക്കണം. ആണ്ട റെഡ് കിടക്കുന്നു. അതല്ലേ റെഡ്?
അത് കളിപ്പാട്ട.
അത് കളിപ്പാട്ടല്ലേ? അവിടെ എവിടെയെങ്കിലും ഉണ്ടോ?
ദേ
ആ അത് വേണ്ട.
ഗ്യാസ് ഇട്ടല്ല. ദേ പച്ച.
ആണ്ട പച്ച പച്ച ഇട്ടിട്ടുണ്ട്. പച്ച പച്ച.
ഈ ഷെൽഫിന്റെ പുറകിലൊക്കെ നോക്ക്. അവിടെയൊക്കെ ദേ മഞ്ഞ.
ആണ്ടേ
എല്ലാം കിട്ടിയില്ലേ?
റെഡ്.
തൂങ്ങി കിടക്കും. ആ എല്ലാം കിട്ടി. വാ മണ്ടയ്ക്ക്.
നോക്കിയേ, അത് ഈ ഡോറും കൂടെ ഒന്ന് തുറന്നു തന്നു. ഇത് മറ്റേ മറ്റേ ടി വി ഉള്ള സ്ഥലത്തേക്ക് വന്നിരുന്ന ഡോറാ.
ടി വിയോ?
ഈ ടി വി ഉള്ള
ആ എനിക്ക്
അല്ല, അവിടെ നിന്ന് അങ്ങോട്ട് കയറാനും പറ്റില്ല. പക്ഷെ ഇവിടെ നമുക്ക് ഇതെല്ലാം വെച്ച് കൊടുക്കാം.
റെഡ് ചെയ്യുമ്പോ
റെഡ് കൈ.
നിക്കടാ അവിടെ.
യെസ്
ഈ രണ്ട് കൈയും വെക്കണം അവിടെ.
യെസ് ഗൈസ്, രണ്ട് കൈ.
റെഡ് കൈന്റെ ഓപ്ഷൻ ഉണ്ടോ അവിടെ?
ആ ടി ടി
തുറക്കടാ കൈ.
എടാ എടാ മറ്റേ പ്ലേ ടൈമിന്റെ അവിടെ ഇല്ലേ ഈ റെഡ് കൈ ഇതും വെക്കാനുള്ള ഒരു സ്ഥലം.
അങ്ങോട്ട് പോകണം വേണ്ടല്ലോ, ദേ ഇതിൻ്റെ അകത്തോട്ട് പോകാൻ പറ്റും. അയ്യോ.
അയ്യോ ഓ ഓ എടാ മറ്റേ കറണ്ട് എടുക്കുന്നത്.
ആ, ഇതെന്നെ പാടല്ലായിരുന്നോ?
ആ ഇത് പാടായിരുന്നു. ഇപ്പൊ ചെറുതായിട്ട് അറിയാം. ഇങ്ങനെ കൊണ്ടുവന്ന്
ആ,
അത്രേ ഉള്ളു ഗൈസ്. പണ്ട് കളിച്ച വിവരമാ.
അല്ല, തുറക്കൂ, തുറക്കടാ.
അടുത്ത് എന്തോ പാവ ഉണ്ടാക്കുന്ന എങ്ങാണ്ടല്ലായിരുന്നു അടുത്തത്.
എനിക്ക് ഓർമ്മയില്ല.
എനിക്ക് ഓർമ്മയില്ല ഇതൊക്കെ എങ്ങനെ കിട്ടി. ഇത് പണ്ട് കൊറേ ഇരുന്ന് കളിച്ചു യൂട്യൂബിൽ.
അയ്യോ, നമ്മളോട് പോവാ.
നിർത്ത്, എനിക്ക് പുറകോട്ട് പോണം.
ഓടി, നമ്മൾ ഓടി വന്നു പോയി. ഇടയ്ക്ക് വെച്ച് ഇലക്ട്രിസിറ്റി വീണ്ടും തന്നെ തന്നെ പോകുന്നു.
ഏ
പുറകോട്ട് എന്തൊക്കെയാ വന്ന് വീഴുന്നു. ഒന്നും മൈൻഡ് ചെയ്യണ്ടല്ലേ.
ചാട് ചാട്.
ആ,
ഇത് ഭയങ്കര പാടാ ഇത് അല്ലേ?
ഇതെന്നാ നീയുള്ള.
ഇതൊരുമാതിരി പാവയൊക്കെ ഉണ്ടാക്കി വരുന്നല്ലേ അല്ലേ? എടാ ഇത് ഹലോ ഗായ്സ്, അയ്യോ ഹലോ ഗായ്സ് പോട്ടെ.
അപ്പോൾ ഗൈസ്, ഇന്ന് ഇന്ന് ഇത്ര ഇത്രയേ ഉള്ളൂ ഈ പാട്ട്. നമ്മളിത് അവസാനിക്കുകയാണ്.
ഓക്കെ ടാറ്റാ.
സെക്കൻഡ് പാർട്ടിനെ നിങ്ങൾ വെയിറ്റ് ചെയ്യൂ.
ഓക്കെ.